ഞാൻ നേരത്തെ ഒരിക്കൽ ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ അത് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ വൈകി പോണത് കേട്ടോ. നമ്മളത് കിടിലം അടിപൊളി ഒരു അയലത്തോരനാണ് വെക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഐറ്റംസാണ് എടുത്തേക്കുന്നത്. അതായത് ഇവിടെ വെളുത്തുള്ളി ഇഞ്ചി ഇത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പച്ചമുളക് ഇതാ വൃത്തിയാക്കി നമ്മളിതാ കീറിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതൽ എടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയലത്തോരൻ ആണ് വെക്കാൻ പോണത് കേട്ടോ. നമ്മൾ കറിവേപ്പിലൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് ഇതിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളതാ അയല ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. നല്ല ഫ്രഷ് അയലയാണ്. അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ അങ്ങ് തുടങ്ങാൻ പരിപാടി. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ അയല ഇനിയിപ്പോൾ ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സെല്ലാം ഒന്ന് കാണുക. സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ നല്ല കിടിലം തോരനാണ്, തോരൻ അയല തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അയല അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇതിനാവശ്യത്തിൽ ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് അവിച്ചെടുക്കണം കേട്ടോ. ഈ അയല ഒന്ന് അവിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അയലത്തോരനാണ് കിടിലം super ഒരു അയലത്തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പം അയല വൃത്തിയാക്കി വെച്ചപ്പോൾ അത് അതിലേക്ക് ഒന്ന് ഉപ്പിട്ടു. അതിനുശേഷം എന്താ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി അതിനൊക്കെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കിടിലം അയലത്തോരൻ വെക്കാൻ പോകുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് അവിച്ചെടുക്കുക. ഓക്കെ, ഫസ്റ്റ് നന്നായിട്ടൊന്ന് അവിച്ചെടുക്കുക. Ebin hi hi Ebin, A B N Abin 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 അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അയലത്തോരനാണ് വെക്കാൻ പോണത്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് അവിച്ചെടുക്കാം. നമുക്ക് ഇനി നമുക്കത് പുളിവെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. പുളിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ പുളിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ചിട്ട് വേണം നമുക്കിതിൻ്റെ തീ ഒന്ന് ഓണാക്കിയിട്ട് ഇത് അവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഒരു കിടിലം അയലത്തോരനാണ്. അപ്പോൾ നമ്മളത് അയല വൃത്തിയാക്കി അത് അവിക്കാൻ വേണ്ടിയിട്ടേക്കാണ്. തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമ്മൾ തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയല വൃത്തിയാക്കി അയല വൃത്തിയാക്കി അതിൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ അത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വൃത്തിയായിട്ട് നല്ല രീതിയിലൊന്ന് അവിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ നല്ല അടിപൊളി രുചിയിലുള്ള ഒരു അയല തോരൻ ആണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇതിലേക്ക് നമുക്ക് അളന്ന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കാണിച്ചു തരാം കേട്ടോ. കൃത്യമായിട്ട് അളവ് കാണിച്ചു തരാം. ദാ ഒരു സ്പൂൺ വലിയ സ്പൂണിൽ ഒരു സ്പൂൺ ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു ഡെഡിക്കേറ്റഡ് ഫുഡാണ് കേട്ടോ. ഡെഡിക്കേറ്റഡ് രീതിയിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ് അയലത്തോരൻ. അപ്പോൾ അയലത്തോരൻ വെക്കാനായിട്ട് ആദ്യമായിട്ട് അയല വൃത്തിയാക്കി അയലത നമ്മൾ ചട്ടിയിൽ വെച്ച് അവിച്ചെടുക്കാൻ പോകാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇനി നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമുക്ക് തേങ്ങ ശരിയാക്കി കൊടുക്കാനുണ്ട്, മറ്റുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അപ്പോൾ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ മൂന്ന് മൂന്ന് പീസ് തേങ്ങയാണ്, അതായത് ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഫുള്ള് ചെറിയ ഉള്ളി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ മുളക് എടുത്തിട്ടുണ്ട്, പച്ചമുളകാണ്. പച്ചമുളക് ഇതാ ഇങ്ങനെ നമ്മൾ ഇത്രയും എടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഇതാ ഇവിടെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റമുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, തീർച്ചയായിട്ടും ഒന്ന് കാണുക. നമ്മൾ കിടിലം എന്താ അടിപൊളി രുചിയിലുള്ള ഒരു അയലത്തോരൻ ആണ് വെക്കുന്നത് കേട്ടോ, അയലത്തോരൻ. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി തൊലിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി തൊലിച്ച് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, നമ്മുടെ എബിനാണ് ഹായ് പറഞ്ഞേക്കുന്നത്. എബിൻ ദാ എബിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് കിടിലം നമ്മുടെ ഡെഡിക്കേറ്റഡ്, നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ മല്ലൂസ് മലയാളികളുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അയലത്തോരനാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്കത് ഈ ചെറിയ ഉള്ളി ഒന്ന് തൊലിച്ചു കൊടുക്കാം. ഓക്കെ, നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. യെസ്, നമുക്കത് മുളക് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ, മുളകുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഏറ്റവും കൂടുതൽ ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ആ മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്കത് ഇങ്ങോട്ട് വരാം. നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ചട്ടിയിൽ ഇതാ വെച്ചേക്കുന്നത് നമ്മൾ അയല ആവിക്കാനാണ് കേട്ടോ. ഇത് അയല ആവിക്കാനാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ അയല ആവിക്കാനായിട്ട് നമ്മൾ ഇട്ടേക്കുന്നതിൽ നമുക്ക് മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ടേക്കുന്ന മസാല ഒന്നുകൂടെ പറഞ്ഞുതരാം. മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ഇതിലേക്ക് നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താണ് ഇത് അവിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് അവിഞ്ച് അവിഞ്ഞ് വന്നിട്ട് നന്നായിട്ടൊന്ന് അവിച്ചെടുത്തതിന് ശേഷം ഇത് മുള്ളൊക്കെ മാറ്റി എല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ ഉണ്ട്. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ പിന്നെ വരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക കേട്ടോ. നല്ല കിടില ഒരു ഐറ്റമാണ് വെക്കുന്നത്. നമുക്കത് ചെറിയ ഉള്ളിയാണ് നമുക്കത് ഇനി റെഡിയാക്കി എടുക്കാനുള്ളത് കേട്ടോ. ഇത് ചെറിയ ഉള്ളി റെഡിയാക്കി എടുക്കാം. ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ പച്ചമുളകും കേട്ടോ. പച്ചമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കീറിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ഉള്ളി നമുക്കത് ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണേ. നമ്മൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മൾ എബിൻ ദാ ഒരു ഹായ് അടിച്ചിട്ടുണ്ട്. അയലത്തോരൻ ഇഷ്ടമാണോ? അയലത്തോരൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അങ്ങനെ അങ്ങനെയല്ല, നിങ്ങളെ കമൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമുക്കത് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നിങ്ങളെ ഹായും ഹലോയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരും. ഓക്കെ, നമുക്കത് ചെറിയ ഉള്ളി അങ്ങ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി ആരും കാണുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
നമുക്കത് ആ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. നമുക്ക് നമ്മൾ അയല തൈ ചട്ടിക്കകത്ത് കിടന്ന് ഇതാ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ല കിടിലം ഒരു അയലത്തോരൻ ചെയ്യാനായിട്ടുള്ള ആദ്യത്തെ സെറ്റപ്പാണ് കേട്ടോ. അയല അത് അവിക്കായിട്ടൊക്കെയാണ് കേട്ടോ. അയല നന്നായിട്ട് അവിഞ്ഞൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് മാംസം മാത്രം നമുക്ക് എടുത്ത് റെഡിയാക്കി എടുക്കണം. അത് തോരൻ വെക്കണം. അപ്പോൾ ഇന്ന് ആ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയലത്തോരനാണ് ഇത് അവിടെ വെക്കാൻ പോണത് കേട്ടോ. അയലത്തോരൻ നല്ല അടിപൊളി രുചിയിലുള്ള ഒരു അയലത്തോരൻ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അപ്പോൾ ചട്ടിയിൽ നമ്മൾ അയല ഇങ്ങനെ കിടന്ന് നന്നായിട്ട് ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രൈ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇനി അത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിനെ ഓക്കെ, ഇപ്പം രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് അവിഞ്ഞ് വരണം കേട്ടോ. ഓക്കെ, വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്, വളരെ എളുപ്പമാണ്, വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കിടിലം കിടിലം അയലത്തോരൻ നമുക്ക് ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പിടിക്കുമ്പോൾ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി അതൊക്കെ അതിൻ്റെ ഇഞ്ചി അതൊക്കെയാണ്. സോറി. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും അതിനൊക്കെ തന്നെ നമ്മളാ മഞ്ഞ മഞ്ഞപ്പൊടിയും കൂടെ ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തന്നെ അതിലങ്ങോട്ടും അങ്ങോട്ടും അയലയിൽ പിടിക്കും, മിക്സ് ആവും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒന്ന് അവിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിൻ്റെ നുള്ളിപ്പിനി എടുക്കാം. അതിൻ്റെ മാംസമൊക്കെ നമുക്ക് നുള്ളിപ്പിനി എടുക്കണം. അപ്പോൾ നമുക്കതായി ഒന്ന് അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. അടപ്പ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് അങ്ങോട്ട് അടച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. നമുക്കത് ഇനി അത് അയലത്തോരൻ ചെയ്യാനുള്ള ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത് കേട്ടോ. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഉള്ളി നമുക്കതാ ചെറുതായിട്ട് ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് നമ്മളിതാ അരിഞ്ഞു കൊടുക്കുന്നത്, വൃത്തിയാക്കി എടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചുമയൊക്കെ പിടിച്ചു കേട്ടോ. നിങ്ങൾ ആരാന്നാ കേസ് ഒന്നും മിണ്ടാത്ത കാര്യം എന്താണ്? എല്ലാവരും ഹായ് പറഞ്ഞാൽ നമ്മൾ എബിൻ മാത്രമാണ് ഹായ് പറഞ്ഞിരിക്കുന്നത്. എബിൻ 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 ഒരു ഹായ് തന്നിട്ട് പോയി, പക്ഷേ എബിൻ പിന്നെ വന്നില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ് നിങ്ങൾക്ക് വേണ്ടി കിടിലം അയലത്തോരനാണ് വെക്കാൻ പോണ കേട്ടോ. നമുക്ക് കമന്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ കമന്റ്സ് തീർച്ചയായിട്ടും വരണം കേസ്. കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ചെയ്യാനുള്ള ഒരു വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചെറിയ ഉള്ളിയെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അയല അടുപ്പിൽ കിടപ്പുണ്ട്. ഓക്കെ, നമുക്കത് ഇതൊന്ന് റെഡിയാക്കി കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ തൊലിച്ച് ബാക്കിയുള്ള എല്ലാം ഒന്ന് റെഡിയാക്കണം.
അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യാൻ പോണത്, ഒരു അയലത്തോരൻ കേട്ടോ. കിടിലം അയല അടിപൊളി ഒരു അയലത്തോരൻ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ തേങ്ങ, ഓക്കെ, അതെല്ലാം നമുക്ക് എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതൊരു കിടിലം ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മൾ അയല അതാ ചട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം, നമ്മൾ അയല ഏത് രീതിയിലായെന്ന് നോക്കാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് ഒരുപാടുണ്ട്. ഇത് അയല അവിക്കാൻ ഇട്ടേക്കാണ് കേട്ടോ. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അയല അങ്ങനെ നന്നായിട്ടൊന്ന് അവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവിക്കാൻ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അവിഞ്ഞ് വരുമ്പോൾ നമുക്ക് നിർത്തിയിട്ട് നമുക്ക് ഇതിൻ്റെ മാംസം മാറ്റണം. അതിനൊക്കെ തന്നെ മുള്ളും പ്രത്യേകം പ്രത്യേകം മാറ്റാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇതെല്ലാം കൂടെ എടുത്തൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം അത് വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യണം. അപ്പോൾ മുളക് ഇതാ എടുത്തതാ ഈ രീതിയിലേക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം. പച്ചമുളകിന് നല്ല എരിവുണ്ട് കേട്ടോ, കാരണം അത് അവിടെ നിന്ന് കണ്ടിക്കുമ്പോഴേ അതിൻ്റെ സ്മെല്ല് മൂക്കിലേക്ക് തുളച്ച് കയറുന്നുണ്ട്. ഇപ്പോൾ പച്ചമുളകാണ്, ഇതാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് പിന്നെ ചെറിയ ഉള്ളി ഉണ്ട് ഇവിടെ. അപ്പോൾ ചെറിയ ഉള്ളി നമുക്കതാ ഇങ്ങനെ ഒന്ന് ഞുറുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി ഒരു അയലത്തോരനാണ് വെക്കാൻ പോണത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ചെറിയ ഉള്ളി നമുക്കതാ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് രണ്ടും മൂന്നും വട്ടം ഞുറുക്കി കൊടുക്കാം. തോരൻ്റെ സ്റ്റൈലാണ്, അതുകൊണ്ടാണ് ചെറിയ ഉള്ളി ഞുറുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി ഉള്ളിയായിട്ട് തന്നെ കിട്ടാൻ മതിയായിരുന്നു കേട്ടോ. അതിനൊക്കെ തന്നെ ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്ന് പീസാണ്, ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കിടിലം അടിപൊളി ഒരു അയല തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് യെസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. ഇതാ കറിവേപ്പില ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു അയലത്തോരൻ വെക്കാം കേട്ടോ. ബൈ.